മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, ഇന്നലകളുടെ നഷ്ടങ്ങളിൽ പരിതപിച്ചും നാളെയുടെ പ്രതീക്ഷകളിൽ ഉത്കണ്ഠാകുലരായും ഇന്നിൻ്റെ മാധുര്യം നുകരുവാൻ കഴിയാതെ അർത്ഥശൂന്യമായ ജീവിതം നയിക്കരുത്. സന്തോഷം നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. ഈ ലോകത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ സത്യസന്ധത ബോധിപ്പിക്കുവാനുള്ളത് സ്വന്തം മനസ്സാക്ഷിയോടാണ്. ഒരു ആവേശത്തിന് വലിച്ചെറിഞ്ഞതൊന്നും മറ്റൊരാവേശത്തിൽ തിരിച്ചു പിടിക്കാൻ പറ്റണമെന്നില്ല. അതുകൊണ്ട് എന്തും ഉപേക്ഷിക്കുന്നതിന് മുമ്പ് നന്നായി ആലോചിക്കുക. ഭക്തരെ, നിങ്ങളുടെ ജീവിതം നിയന്ത്രിക്കാനുള്ള അധികാരം മറ്റാരെയും ഏൽപ്പിക്കരുത്. എന്തും നന്നായി ചെയ്യാനുള്ള ആർജവം നേടുക. സത്യസന്ധമായി അത് നേടിയെടുക്കുക. ആരെയും അമിതമായി വിശ്വസിക്കാതിരിക്കുക. കാരണം വെളിച്ചമുണ്ടാകുന്നതുവരെ മാത്രമേ സ്വന്തം നിഴൽ പോലും നിങ്ങൾക്കൊപ്പമുണ്ടാകൂ. കടപ്പാടും കഷ്ടപ്പാടും തീർന്ന് ജീവിക്കാൻ ശ്രമിക്കരുത്. ജീവിക്കാൻ മറന്നുപോകും. കുറ്റപ്പെടുത്തി കണ്ണു നിറയ്ക്കുന്നതല്ല യഥാർത്ഥ സ്നേഹം. കൂടെ നിർത്തി കണ്ണുനീർ തുടയ്ക്കുന്നതാണ് യഥാർത്ഥ സ്നേഹം. ഭക്തരെ, കലങ്ങിയ വെള്ളം പോലും കുറച്ചു നേരത്തെ കാത്തിരിപ്പിന് ശേഷം തെളിയും. അതുപോലെയാണ് ജീവിതവും. പ്രതിസന്ധികളിലും പ്രതീക്ഷയോടെ ജീവിക്കുക. വേദനിപ്പിക്കാൻ നൂറു പേരുണ്ടെങ്കിൽ സന്തോഷം നൽകാൻ ഒരാളെയെങ്കിലും കാലം നിങ്ങൾക്കായി കരുതി വച്ചിട്ടുണ്ടാകും. ഇതൊരു പ്രപഞ്ച സത്യമാണ്. ജീവിതത്തിൽ നിങ്ങൾ എത്ര വിട്ടുവീഴ്ച ചെയ്താലും അകലാനുള്ളതെല്ലാം അകലും. പക്ഷേ അടുക്കുവാൻ താല്പര്യമുള്ളവർ ഒരു വഴി കണ്ടെത്തി നിങ്ങളിലേക്ക് അടുക്കുക തന്നെ ചെയ്യും. അതാണ് യഥാർത്ഥ സ്നേഹം. ഭക്തരെ, നിങ്ങൾ ഏറ്റവുമധികം സ്നേഹിക്കുന്നവർക്കായിരിക്കും പലപ്പോഴും നിങ്ങളെ ചതിക്കാൻ കഴിയുന്നത്. കാരണം നിങ്ങളുടെ ദൗർബല്യങ്ങളുടെ താക്കോൽ അവരിൽ ഭദ്രമായിരിക്കും. ജീവിതത്തിലെ ഏറ്റവും വലിയ ഒറ്റപ്പെടൽ കൂടെയാരും ഇല്ലാതാകുമ്പോഴല്ല, എല്ലാമെന്ന് കരുതിയവരുടെ മനസ്സിൽ ഒരു സ്ഥാനവുമില്ലെന്ന് മനസ്സിലാക്കുമ്പോഴാണ്. മറ്റുള്ളവർ എന്തു പറഞ്ഞാലും നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നത് മാത്രം ചെയ്യുക. കാരണം അതിൻ്റെ അനന്തരഫലങ്ങൾ നേരിടേണ്ടത് നിങ്ങൾ തന്നെയായിരിക്കും. കയറിപ്പോയ പടികളൊന്നും മറക്കാതിരിക്കുക. കാരണം തിരിച്ചിറങ്ങേണ്ടി വന്നാൽ അവ വീണ്ടും ആവശ്യമായി വരും. കിട്ടാത്തതിൻ്റെ പിറകെ പോയാൽ അത് അകന്നു പോയിക്കൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് അനിവാര്യമായത് സമയമാകുമ്പോൾ നിങ്ങളിലേക്ക് വരിക തന്നെ ചെയ്യും. ഭക്തരെ, നിങ്ങൾ മറ്റുള്ളവർക്ക് വലിയ സ്ഥാനം കൊടുക്കുമ്പോഴാണ് അവരിൽ നിന്നുണ്ടാകുന്ന ചില പെരുമാറ്റങ്ങൾ നിങ്ങളെ ഒരുപാട് സങ്കടപ്പെടുത്തുന്നത്. അതിനാൽ അർഹതയുള്ളവരെ മാത്രം സ്നേഹിക്കുക. ഭക്തരെ, പ്രയോജനമില്ലാത്ത കാര്യങ്ങൾക്കായി ഇല്ലാത്ത പണം ഉപയോഗിച്ച് മറ്റുള്ളവർക്ക് മുന്നിൽ പൊങ്ങച്ചം കാണിക്കുന്നതിലൂടെ ആളുകളെ ആകർഷിക്കുന്നു എന്ന് നിങ്ങൾ കരുതാതിരിക്കുക. എന്തെങ്കിലും നേട്ടം പ്രതീക്ഷിക്കാതെ മറ്റൊരാൾക്കും നിങ്ങളെ ആവശ്യമില്ല എന്ന സത്യം മനസ്സിലാക്കുക. എല്ലാ തിരക്കുകളും കഴിഞ്ഞ് പങ്കുവയ്ക്കാൻ സ്നേഹം മാറ്റിവെക്കരുത്. ഏത് തിരക്കിനിടയിലും സ്നേഹിക്കുന്നവർക്ക് പരിഗണനയും ഇഷ്ടവും നൽകുക. ഭക്തരെ, കുറ്റങ്ങളും കുറവുകളും തെറ്റുകളും പോരായ്മകളും എല്ലാം അറിഞ്ഞുകൊണ്ടും ക്ഷമിച്ചുകൊണ്ടും ഒരാളെ സ്നേഹിക്കാൻ കഴിയുമ്പോഴാണ് ആ സ്നേഹം പവിത്രമായി മാറുന്നത്. സ്വന്തമായി നിലപാടുകളുള്ളവർക്ക് ശത്രുക്കളുണ്ടാകും. അല്ലാത്തവർ എപ്പോഴും എല്ലാവർക്കും പ്രിയപ്പെട്ടവരായിരിക്കും. ഒരിക്കലും സംഭവിക്കില്ല എന്നു കരുതിയ പല കാര്യങ്ങളും പിന്നീട് യാഥാർത്ഥ്യമായേക്കാം. ചോദ്യം ചെയ്യുന്നതിനേക്കാൾ വിശ്വസിക്കാൻ തയ്യാറാവുക. പിടിവാശി കൊണ്ടോ അഹംഭാവം കൊണ്ടോ ജീവിതത്തിൽ ഒന്നും നേടാനാവില്ല. എന്നാൽ വിട്ടുവീഴ്ച കൊണ്ട് പലതും നേടാനാകും. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.